ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നും നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. മഴയത്ത് മഴയൊക്കെ നനഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് ആവോലി. നല്ല കറുത്തൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ പേരെനിക്ക് എന്തോ ഒരു മീൻ അതിനെയും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രില്ലടിക്കാം, ബാർബി. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ട മസാല റെഡിയാക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശരി, വീഡിയോ എടുക്കാൻ നിന്നാൽ പെട്ടെന്നാണ് മഴ പെയ്തത് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ മുഴുവൻ ഇരുട്ടായി പോയി, ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ട്യൂബ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഇന്ന് ഫ്രഷ് ആയിട്ട് കിട്ടിയ മീനായിട്ട് ഇന്ന് തന്നെ തിന്നണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പൊ നമ്മൾ പെട്ടെന്ന് ട്യൂബൊക്കെ സെറ്റ് ചെയ്യാൻ പോകണം. പിന്നെ കണ്ട കണ്ട റെഡിമെയ്ഡ് ഒരു ഷെഡൊക്കെ റെഡിയാക്കി, ഷീറ്റൊക്കെ എടുത്ത് മതിലൊക്കെ ചാരിയൊക്കെ വെച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് മീൻ ക്ലീനിങ്ങിന്റെ ഓട്ട് പോവാണ് കേട്ടോ.
നേരെ വീട്ടിലേക്ക് പോവാ.
ആ അപ്പോൾ ഇവിടെയാണ് ലൈറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ.
മീൻ ക്ലീൻ ചെയ്യാൻ പോണേ കേട്ടോ. വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാൻ പോണ മസാല എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ ചേർക്കും. പച്ചമുളക്, പച്ച കുരുമുളക്, കൊച്ചുള്ളി, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, നാരങ്ങ നീര്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത്, ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് അരച്ച് മിക്സ് ചെയ്തെടുക്കാമേ. എന്നിട്ട് നമുക്ക് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് മസാലയൊക്കെ മീനിൽ പിടിക്കാൻ വേണ്ടി വെക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞ കൂട്ടെല്ലാം കൂടി അരച്ച് എടുത്തിട്ടുണ്ട്, പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളത് മീനിലോട്ട് പിടിപ്പിക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. പിന്നെ ഒന്ന് രണ്ട് ടിപ്സുകൾ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. ആരും പോവരുത്, ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. മസാല ഇങ്ങനെ എടുത്തിട്ട് ഈ കയ്യിൽ ഗ്ലൗസ് ഉണ്ട് കേട്ടാ, അല്ലെങ്കിൽ എരിയും. അതുകൊണ്ട് വേറെ മീനിൽ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാല കൂടിപ്പോയില്ലേ, കുഴപ്പമില്ല. ബാക്കിയുള്ള മസാല നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇനിയും മീൻ പൊരിക്കുമ്പോൾ ഇത് തന്നെ ചേർത്താൽ മതി. എങ്ങനെയുണ്ട് ഐഡിയ? കൊള്ളാം അല്ലേ? പല വിലയിൽ കാണിക്കരുത്. നന്നായിട്ടൊന്ന് തേച്ച് ഇതിൻ്റെ ഉണ്ട കണ്ണിലൊക്കെ തേച്ച് കൊടുക്കണം, നീറട്ട് തേച്ച്. ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീനൊക്കെ കട്ട് ചെയ്തിട്ട് കൈയൊക്കെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് എത്ര സോപ്പിട്ട് കഴിയാലും ചില നേരത്ത് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് ഉപയോഗിച്ച നാരങ്ങയുടെ തോടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ ആ സ്മെല്ലും കാര്യമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഓക്കെ.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആത്മാവേ പോ. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ചാർക്കോളൊന്നും ഇല്ലെങ്കിലും നാടൻ രീതി നമ്മൾ ചിരട്ട കനലാക്കിയിട്ടാണ് നമ്മൾ ചുടാൻ പോണത് കേട്ടാ. അടുപ്പൊക്കെ സെറ്റായി, ചിരട്ട നമ്മൾ കണലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ കണലൊക്കെ സെറ്റായി, നമ്മൾ ഇത് ഗ്രില്ല് ചെയ്ത് ബാർബിക്യൂ ചെയ്ത് എടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ഈ നെറ്റ് ഈ ഇതുണ്ടല്ലോ, ഈ നെറ്റിൽ നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് നമ്മളൊന്ന് ഈ ഗ്രില്ലിലൊന്ന് എണ്ണ പുരട്ടി അല്ലെ മീനൊന്ന് പറ്റി പിടിക്കും അതിൽ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങാൻ പോണ്. അയ്യോ, എന്താ ചൂട്, പോ ചൂട് ചൂട് മക്കളെ ചൂട്. ഓഹോ ഹോ ഹോ. രണ്ടാമത്തെ മീൻ അനിയനും ചേട്ടനും. അപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ തെളിച്ച് കൊടുക്കട്ടെ. ഇത് ഓക്കെ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും വേവണതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ നാടൻ രീതിയാണ് കേട്ടാ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു കാർട്ടൂണൊക്കെ എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വീശി കൊടുക്കണം. തിരിച്ചിട്ട് നിട്ടിട്ടുണ്ട്,
ആ, മീന് താഴെ പോയി.
തിരിച്ചിടാം, തിരിച്ചൊന്നിടുക. എന്നിട്ട് നല്ല ഭാഗത്തൊക്കെ ഒന്ന് എണ്ണ തടവി കൊടുക്കുക. അങ്ങനെ നമ്മളെ മീൻ ചുട്ടത് റെഡിയായി കഴിഞ്ഞ് അപ്പം അത് കഴിച്ചു നോക്കാൻ പോണ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, മക്കളൊക്കെ ഉണ്ട്. എല്ലാവരും അഭിപ്രായം ഇപ്പൊ പറയും. അപ്പൊ നോക്കാം കേട്ടാ.
പിന്നെ
ചപ്പാത്തി ചപ്പാത്തി ചപ്പ ചപ്പാത്തി ചപ്പാത്തി തക്കാളി. എനിക്ക് തക്കാളി ഇഷ്ടം. തക്കാളി തക്കാളി സൂപ്പർ. പെടുത്തൂയൊക്കെയാണ്. അതല്ലേ
സൂപ്പറായിരിക്കണം, കൊള്ളാം.
എനിക്കുള്ള. ആ.
ഓക്കെ, അതിൻ്റെ പേ
ആ.
അപ്പം നമ്മളെ മീൻ ചുട്ടത് എല്ലാവരും കഴിച്ചു, നല്ല അഭിപ്രായമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.